ഹലോ, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. നെത്തോലി വടയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നപ്പോൾ കുറച്ച് ഫ്രഷ് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നെത്തോലി മാത്രം നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. ഈ വട ഉണ്ടാക്കാനായിട്ട് നെത്തോലി എടുക്കുമ്പോൾ അതിൻ്റെ മുള്ള് കളഞ്ഞെടുക്കണം. മുള്ള് കളഞ്ഞെടുക്കാനായിട്ട് ഇങ്ങനെ വാലിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. എളുപ്പത്തിൽ നമുക്ക് മുള്ള് കളഞ്ഞെടുക്കാം. കുറച്ച് നെത്തോലി നമ്മൾ വൃത്തിയാക്കി മുള്ള് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും ഇൻഗ്രീഡിയൻസ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒത്തിരി പേസ്റ്റായിട്ട് അരയ്ക്കണ്ട. ഇനി ഈ നെത്തോലിയിലോട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസും പാകത്തിനുപ്പും എരിവിനാവശ്യത്തിന് കുരുമുളകും ചേർത്ത് കൊടുക്കാം. കുരുമുളക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി ഒന്നോ രണ്ടോ സ്പൂണ് ചില്ലി ഫ്ലേക്സ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച മല്ലിയില, കറിവേപ്പില കൂടി ഇട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് കൈ കൊണ്ട് കുഴച്ച് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇത് പൊരിച്ചെടുക്കാം. കൈ കൊണ്ട് ഇതുപോലെ കുറച്ച് മാവെടുത്ത് ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി വയ്ക്കാം. പൊരിച്ചെടുക്കാൻ എളുപ്പത്തിനാണ് ഇങ്ങനെയാക്കി വെക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതുപോലെ ഓരോന്നായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. കൈവെള്ളയിലോട്ട് വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, ഈ ഷേപ്പിൽ കിട്ടും. പൊരിച്ചെടുക്കാനായിട്ട് വെളിച്ചെണ്ണ തന്നെ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. എങ്കിലേ ആ ഒരു ഫ്ലേവറും മണമൊക്കെ നല്ല അതുപോലെ കിട്ടുള്ളൂ. ഒരു സൈഡ് നല്ലോണം മൊരിഞ്ഞതിന് ശേഷം മാത്രം അടുത്ത സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ പൊരിച്ചെടുത്താൽ മതി. ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. രണ്ട് സൈഡും ഒരേപോലെ കളർ ചേഞ്ചൊക്കെ ആയി നല്ലോണം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് പൊരിച്ച് കോരി ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. നല്ല ക്രിസ്പിയാണ് കാണുന്നത് പോലെ തന്നെ, അതേപോലെ നല്ല ടേസ്റ്റിയാണ്. ആ കുരുമുളകിൻ്റെയും ചില്ലി ഫ്ലേക്സിൻ്റെയൊക്കെ നല്ല ഫ്ലേവർ ഉണ്ടാകും കഴിക്കാനായിട്ട്. ഒരു സെറ്റ് പൊരിച്ച് കോരിയതിന് ശേഷം അടുത്ത സെറ്റും ഇതേപോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സ് ഐറ്റമാണ്. മീനൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. ഈ റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.